Durability Test നടത്തണമെങ്കിൽ ദാണ്ടെ ദീ ഐറ്റത്തിൽ നടത്തണം. ഇവനാണ് ലിങ്ക് ആൻഡ് കോ 01 എന്ന് പറയുന്നത്. ഇതിനെ കണ്ടിട്ട് നിങ്ങൾക്ക് ആരെങ്കിലൊക്കെ ഓർമ്മ വരുന്നുണ്ടോ?
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
ഇതൊരു ചൈനീസ് ഓട്ടോമോട്ടീവ് മാനുഫാക്ചേഴ്സ് ആണ്. ഇതിനെ ഓൺ ചെയ്തിരിക്കുന്നതാണ് ജീലി ഓട്ടോ ഗ്രൂപ്പ്സ്. മനസ്സിലായോ?
Use your brains. മനസ്സിലായില്ല?
യെസ്, യവന്മാരാണ് പണ്ട് റോൾസ് റോയ്സിന്റെ കോപ്പി ഇറക്കിയത്. അത് മാത്രമല്ല, വേറെയും കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവന്മാരുടെ കയ്യിൽ.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പക്ഷേ ചൈനീസ് കോപ്പിയാണെന്ന് കരുതി യവൻ അങ്ങോട്ട് പുച്ഛിക്കണ്ട. യവന്റെ Durability Test പല ചലഞ്ചുകളാണ് ചെറുക്കൻ ഫേസ് ചെയ്തിരിക്കുന്നത്. അതിലാദ്യം ചെയ്യുന്നതാണ് ഓവർ ഹെഡ് ക്രഷിങ്. വണ്ടിയുടെ തലമണ്ടയിലേക്ക് കൊണ്ട് ഒരു കണ്ടെയ്നർ എടുത്തിടുന്നു. നെക്സ്റ്റ് സൈഡ് ഇമ്പാക്ട്, വണ്ടിയുടെ രണ്ട് സൈഡിലും രണ്ട് കാറുകൾ കൊണ്ട് ഇടിച്ച് പൊളിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫ്രണ്ട് കൊളിഷൻ, അതായത് വണ്ടി കൊണ്ട് കുറച്ച് ചില്ലിടിച്ച് പൊളിക്കുന്നു, മതിലിടിച്ച് പൊളിക്കുന്നു. എങ്ങനത്തെ വെറൈറ്റീസ് ഓഫ് ടെസ്റ്റുകളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഈ ചെറുക്കനെ ഓടിച്ചുകൊണ്ട് ലവന്മാർ പോകുന്നുണ്ട്. അതാണ് കാണേണ്ടത്.